അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറം സീസൺ തുടങ്ങി തന്നെ ഒരു പതിമൂന്ന് പതിനാല് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വിഴിഞ്ഞം കടപ്പുറം വിത്ത് മീനുകൾ വരവ് കുറവായതുകൊണ്ട് തന്നെ അപ്പോൾ ഒരു ആട്ടോയിൽ കുറച്ച് കായൽ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്രഷ് മീനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മീൻ നല്ല പിട പിടപടയ്ക്കുന്ന മീനുകളാണ്. സൈസ് ഉള്ളതുകൊണ്ട് രണ്ട് കിലോ ഉള്ളതുകൊണ്ട് ഒന്നര കിലോ ഉള്ളതുകൊണ്ട് അര കിലോ ഉള്ള അങ്ങനെയുള്ള കായൽ മീൻ സ്ലോപ്പിയ ഐറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് വിഴിഞ്ഞം കടപ്പുറത്ത് ലേലം ചെയ്ത് എത്ര രൂപയ്ക്കാണ് പോകുന്നു എന്നുള്ള കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് സംസാരിച്ച് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ പോയി ആ ലൈവ് കാഴ്ചകൾ കാണാം. ഓക്കെ,
ആയിരത്തി അമ്പത് അമ്പത് സ്ലോപ്പിയ സ്ലോപ്പിയ വലിയ സ്ലോപ്പിയ വാ. ആയിരത്തി അമ്പത് ഒരുന്നൂറ് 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 അമ്പത് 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 ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് അമ്പത്. വള്ളക്കാരെ വിളിയടാ. ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ചേച്ചി മാറി നീ മീനവല്ലേ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് മുന്നൂറ് അമ്പത് അമ്പത് നാനൂറ് നാനൂറ് അമ്പത് അമ്പത് അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് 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 അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് അറുന്നൂറ്
ഉണ്ടാക്കി ഇവിടെ കൊല ഉണ്ടാക്കിയതൊക്കെ പിടിച്ചു പിടിച്ച് എല്ലാരും
അതുകൊണ്ട് ഗ്യാസ് കൊടുക്കും,
ആയിരത്തി അറുന്നൂറ് കൂട്ടിയുണ്ടോ?
മൊബൈലിൽ കൊണ്ടുകൊണ്ടിട്ടില്ല നീ.
ഞാൻ ഇടും.
മക്കളെ പിടി.
என்னடா ஏனையா
ഫ്രഷ് മീൻ വാ, ഇപ്പോഴത്തെ ചത്തില്ല.
തട്ട് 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 തട്ട്.
ആയിരത്തി മുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ് അമ്പത് അമ്പത് നാനൂറ് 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 ആയിരത്തി നാനൂറ് അമ്പത് അഞ്ഞൂറ് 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 അമ്പത് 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 ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് അമ്പത് അറുന്നൂറ് അറുന്നൂറ് അമ്പത് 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 ആയിരത്തി അറുന്നൂറ്റമ്പത് എഴുന്നൂറ് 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 അമ്പത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് അൻപത് അൻപത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് അൻപത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് അൻപത് രൂപ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്.
ആയിരത്തി അഞ്ഞൂറ്റമ്പത് ഞാൻ ചെന്നി അവള് കൊടുക്കാൻ ചെന്നി അറുന്നൂറണിയല്ല ഞാൻ ചെന്നി.
ഇനിയുണ്ട് ഇനിയുണ്ട്.
ഇല്ല, അഞ്ഞൂറ്റമ്പത് நாங்க നിങ്ങളെ நீங்க
സത്യാണ് നിങ്ങളിത് വാരുന്നു.
ഈ സത്യേന മര്യാദ ഉണ്ട്.
ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് അമ്പത് അമ്പത് അറുന്നൂറ് അമ്പത് അമ്പത് എഴുന്നൂറ് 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 ആയിരത്തി എഴുന്നൂറ്റി അമ്പത് അമ്പത് എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് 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 ആയിരത്തി എണ്ണൂറ് ആയി ലാസ്റ്റ് ലാസ്റ്റ് പുള്ളിയാണ്.
അമ്പത്
ആയിരത്തി എണ്ണൂറ് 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 ആയിരത്തി എണ്ണൂറ് കൂട്ടിയുണ്ടോ?
കൊടാ കൊടുപ്പിനാ ലാസ്റ്റ് കാരങ്ക അവനക്ക് കൊടു.
ആയിരത്തി എണ്ണൂറ്. നാൽപ്പത് കിലോ.
എൺപത് കിലോ ഉണ്ടായിട്ട് അവനെ പണം കൊടുത്താ.
വാ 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 വാ.
നിറക്കൂട്ടാണ്.
ഓ ഓ ഇതാ നീങ്ങി.
നീ കൂടി നീ കൂടി നീ കൂടി.
ആയിരത്തി അഞ്ഞൂറ് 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 അമ്പത് അറുന്നൂറ് അമ്പത് കരിമീനും കിടക്കും. ആയിരത്തി അറുന്നൂറ്റി അമ്പത് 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 എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് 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 ആയിരത്തി എഴുന്നൂറ്റി അമ്പത് അൻപത് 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 എണ്ണൂറ് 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 കൂട്ടിയുണ്ടോ?
നിൽക്കുക നിൽക്കുക, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആയിരത്തി എണ്ണൂറ്റി അമ്പത് അൻപത് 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 ആയിരത്തി എണ്ണൂറ്റി അൻപത് അൻപത് തൊള്ളായിരം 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 അമ്പത് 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 തൊള്ളായിരത്തി അമ്പത് രണ്ട് വിളി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രണ്ടായിരം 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 അമ്പത് അമ്പത് അൻപത് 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 രണ്ടായിരത്തി അൻപത്
ഇല്ല, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
സോപ്പേറിനെത്തിയ മീനില്ലാതെ എങ്ങനെ വില വിത്ത്?
ഒരു മൂന്ന് പുള്ളി എടുത്ത്.
ആ ഒരുങ്ങിയിട്ടുണ്ട്.
രാവിലെ വാങ്ങണ്ടല്ലേ കേക്ക.
ആ കേട്ടത് തന്നെ.
അങ്ങനെ കോവളം കോവളം
ആയിരം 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 അമ്പത് അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് ഒരുന്നൂറ്
അമ്പത്
അണ്ണാ വേറെ എടുത്തോണ്ടിരിക്കണെന്ന് പാത്രങ്ങൾ മാറ്റി.
ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ് അമ്പത് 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 മുന്നൂറ് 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 അമ്പത് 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 ആയിരത്തി മുന്നൂറ്റി അമ്പത് നാനൂറ് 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 അമ്പത് അമ്പത് ആയിരത്തി നാനൂറ്റി അമ്പത് അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് അമ്പത് അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ്റി അമ്പത് അമ്പത് എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ചുമ്മായില്ല നിന്ന് നിങ്ങളല്ല.
കണ്ടായ നേരത്തെ വെച്ചൊരു പോണി രണ്ട്
ആയിരത്തി എഴുന്നൂറ്റി അമ്പത് വിട്ടുതരുമെന്ന് പറഞ്ഞിട്ട് നിന്ന് ഇവിടെ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് അൻപത് അൻപത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് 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 അമ്പത് അമ്പത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് അൻപത് ആയിരത്തി എണ്ണൂറ്റി അൻപത് കൂട്ടിയുണ്ടോ?
അവ ഉരുളകാര കുതിരകാരെടുത്ത് കൊള്ളാം പോയിട്ടറിവോ.
ആയിരത്തി എണ്ണൂറ്റി അൻപത്.
തീർന്നാ തീർന്നാ.
ഇന്ന് ഏതായാലും മീനില്ലാണ്ട് നിനക്ക് നല്ല പൈസ ആയിട്ടേ പോയാ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കണ്ട് നമ്മളെ കായലിൽ നിന്ന് കൊണ്ടുവന്ന തിലോപ്പിയ മീനിൻ്റെ വിലയും കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ട് രണ്ടായിരം, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി അങ്ങനെയാണ് ഓരോ പുള്ളി വീതം പോയിട്ടുള്ളത്. അവസാനം കൊണ്ടുവന്ന ഒൻപത് നല്ല സൈസ് മീനിന് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ് പോയത്. അപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് അടുപ്പിച്ചാണ് ആ മീൻ പോയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കടപ്പുറ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുരുവായൂർ നന്ദി അറിയിച്ചിട്ട് വീഡിയോ നിർത്തുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ.